നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഒഡീഷയിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നല്ല പോലെ ഭയമുണ്ടായിരുന്നു. അവിടെ ബിജെപിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നിലവിലുള്ള ഏക രാജ്യസഭാ സീറ്റിൽ, ഒഴിവുവന്ന രാജ്യസഭാ സീറ്റിൽ മത്സരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥിയായ വനിതാ നേതാവ് മമതാ മൊഹന്തയാണ്. എന്നാൽ അവർക്കെതിരെ ഭീഷണിയുമായി ജഗന്നാഥ പ്രധാൻ കൂടി ബിജെപി സ്ഥാനാർത്ഥി, അതായത് വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടുകൂടിയാണ് കളി കാര്യമായത്. മാത്രമല്ല, ബിജെപിയിലെ 10 MLA-മാർ വിമത സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതും വാളായി മാറിയിരിക്കുന്നു എന്നത് വ്യക്തമാണ്. ഇത് കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ചലനം ചെറുതല്ല. നമുക്കറിയാം, നിലവിലെ മുഖ്യമന്ത്രിക്ക് വലിയ രീതിയിൽ രാജിസമ്മർദ്ദം ഉടലെടുത്തിരിക്കുകയാണ്. ഏത് നിമിഷവും ബിജെപിയിലെ 10ഓളം MLA-മാർ BJDയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ BJPക്ക് ഭയം നല്ല പോലെയുണ്ട്. കാത്തിരുന്ന് കിട്ടിയ അധികാരം വലിയ രീതിയിൽ പൊള്ള വാഗ്ദാനങ്ങൾ നൽകി, പൊളിവചനങ്ങൾ നൽകി, അതുപോലെ തന്നെ നിലവിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ മോഹൻ ചരൺ മാഞ്ചി വലിയ തോതിൽ അവിടെ നടത്തുന്ന ശ്രമങ്ങൾ എല്ലാം പൊളിച്ച് പാളീസാക്കാൻ പ്രതിപക്ഷ നേതാവ് നവീൻ പട്നായിക്കിന് അനായാസം കഴിയുന്നുണ്ട്. നമുക്കറിയാം, നവീൻ പട്നായിക്കും കോൺഗ്രസും ഇന്നേ വരെ ഒന്നിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ BJPക്കെതിരെ ഒരു തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ രാജ്യസഭയിലായിരുന്നാലും നിയമസഭയിലായിരുന്നാലും ഇനി ഒഡീഷയിൽ ഏത് തെരഞ്ഞെടുപ്പിലേക്കായിരുന്നാലും സഖ്യം എന്ന രീതിയിലേക്കാണ് കോൺഗ്രസും BJDയും മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇതൊരു ശുഭസൂചനയാണ്. BJPയെ തകർക്കാൻ കിട്ടിയ ഒരു അവസരമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് പറഞ്ഞ് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് വലിയ തോതിൽ BJP അവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു. എന്നാൽ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലുള്ള നീക്കം BJP വിമതർ, അതായത് പാർട്ടിക്കകത്ത് തന്നെ ഉള്ളവർ നടത്തുന്നത് വഴി ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. BJPയിൽ കൃത്യമായി കല്ലുകടി വ്യക്തമാണ്. ഇത് പല ദേശീയ മാധ്യമങ്ങളും പൂഴ്ത്തി വെച്ച കാര്യമാണ്. BJPക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർ എന്ന് പറയുന്ന ഒരു കൂട്ടം വിഭാഗം, അവർ ഒരിക്കലും ഇത്തരം വാർത്തകൾ കൊടുക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. ഒഡീഷയിൽ BJP അധികാരത്തിൽ വന്നതല്ലേ, അവിടെ എന്ത് പ്രശ്നമാണുള്ളത് എന്ന രീതിയിലാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. വാസ്തവത്തിൽ തുടക്കം മുതൽ തന്നെ NewsPrime Malayalam ഈ വിഷയത്തിൽ ആധികാരികമായ പഠനമാണ് നടത്തിയത്. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏത് നിമിഷം വേണമെങ്കിലും അവിടെ മോഹൻ ചരൺ മഞ്ചി രാജിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക് ഏത് സമയത്തും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്.
ഇത് ആധികാരികമായ തെളിവായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വിമത സ്ഥാനാർത്ഥിയുടെ മത്സരം സാധാരണഗതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെയാണ് ഇത് കാണുന്നതെങ്കിൽ രാജ്യസഭയിൽ അങ്ങനെ വരുന്നത് വളരെ അപൂർവമായ സംഭവമാണ്. നമുക്കറിയാം, BJP പല സംസ്ഥാനങ്ങളിലും ഇനിയും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കുതിര കച്ചവടം നടത്താനിരിക്കവേ കോൺഗ്രസ് ജാഗരൂകരായി തന്നെയാണ് നിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ എങ്ങനെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അട്ടിമറിച്ചതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്തരത്തിലേക്കൊരു നീക്കം നടത്താതിരിക്കാൻ തന്നെ BJPയെ തകിടം മറിക്കുന്ന രാഷ്ട്രീയ രീതി ആ പാർട്ടിയിൽ നിന്ന് തന്നെ ഉടലെടുക്കുന്നത് അത് അസ്വാഭാവികം തന്നെയാണ്. എന്നാൽ അത് ഇപ്പോൾ വാസ്തവമായിരിക്കുകയാണ്.